ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ലച്ചൂസ് ലഷ് ഫാമിലി ബ്യൂട്ടി പാർലർ, ചെറുപുഴ.
കണ്ണൂർ ജില്ലയിലെ ബസ്സുകളിലുള്ള ഓഡിയോ, വീഡിയോ സംവിധാനങ്ങളും അമിത ശബ്ദമുണ്ടാക്കുന്ന ഹോണുകളും 2 ദിവസത്തിനുള്ളിൽ പൂർണ്ണമായി അഴിച്ചുമാറ്റണമെന്ന് കണ്ണൂർ എൻഫോഴ്സ്മെന്റ് ആർടിഒ അറിയിച്ചു. പരിശോധനയിലോ പരാതിയിലോ ഇത്തരത്തിലുള്ള നിയമലംഘനം കണ്ടെത്തിയാൽ വാഹനത്തിന്റെ പെർമിറ്റ്, ഫിറ്റ്നസ് റദ്ദാക്കും. 10,000 രൂപ വരെയുള്ള ഉയർന്ന പിഴയും ഈടാക്കും. ഡ്രൈവർക്കെതിരെ നടപടികൾ കൈക്കൊള്ളുമെന്നും ആർടിഒ അറിയിച്ചു. ഡോർ തുറന്നുവെച്ച് സർവീസ് നടത്തുന്നതും എഞ്ചിൻ ബോണറ്റിന്റെ മുകളിൽ യാത്രക്കാരെ ഇരുത്തി സർവീസ് നടത്തുന്നതും നിയമവിരുദ്ധമാണ്. ഇതിനെതിരെ വ്യാപകമായ പരാതികൾ ലഭിക്കുന്നുണ്ട്. സീറ്റിന്റെ അടിയിൽ വലിയ സ്പീക്കർ ബോക്സ് പിടിപ്പിക്കുന്നത് യാത്രക്കാർക്ക് കാൽ നീട്ടിവെച്ച് യാത്ര ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ള പരാതിയും വ്യാപകമാണെന്ന് ആർടിഒ അറിയിച്ചു.
മനം മയക്കും സൗന്ദര്യത്തിനായി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാൽ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ലച്ചൂസ് ലഷ് ഫാമിലി ബ്യൂട്ടി പാർലർ, ചെറുപുഴ. ചെറുപുഴ സഹകരണ ആശുപത്രിക്ക് സമീപം ബാലവാടി റോഡിന് എതിർവശത്തായി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിശാലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സജ്ജീകരണത്തോടുകൂടിയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു
ലച്ചൂസ് ലഷ് ഫാമിലി ബ്യൂട്ടി പാർലർ, ചെറുപുഴ.
കാലം കരുതി വെച്ച സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന തനത് രീതിയിൽ കാലഘട്ടത്തിന്റെ കാൽച്ചിലമ്പിൽ വർണ്ണമനോഹാരിത ചാർത്താൻ
ലച്ചൂസ് ലഷ് ഫാമിലി ബ്യൂട്ടി പാർലർ, ചെറുപുഴ.
ഞങ്ങളുടെ സേവനങ്ങൾ: hair cut, botox, smoothening,
keratin, nanoplastia, Kera smooth, pedicure, manicure,
colour highlights, balayage colour, hair spa, facial, hydra facial.
global colour, കൂടാതെ ഗ്രൂ ബ്രൈഡൽ മേക്ക് ഓവർ സൗകര്യവും. Phone 8921826975.
Lachus Lush Family Beauty Parlour, Cherupuzha.